നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയതിന് പിന്നാലെ രാഹുൽ ഈശ്വറിന്റെ ഫേസ്ബുക്ക് പേജിൽ പ്രതികരണം പ്രത്യക്ഷപ്പെട്ടു. ജയിലിൽ കഴിയുന്ന രാഹുലിന് വേണ്ടി ഭാര്യ ദീപയാണ് സത്യമേവ ജയതേ എന്ന കുറിപ്പോടെ ദിലീപുമൊത്തുള്ള ചിത്രം പങ്കുവച്ചത്. നേരത്തെ നടിയെ ആക്രമിച്ച കേസിൽ വിധി പറയുമ്പോൾ കേസിൽ എട്ടാം പ്രതിയായ ദിലീപിന് വേണ്ടി ചാനൽ ചർച്ചകളിൽ താൻ ഉണ്ടാകുമെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഇത് സാധിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന കേസിലെ പരാതിക്കാരിയെ സാമൂഹ്യ മാധ്യമത്തിൽ അപമാനിച്ച കേസിൽ ജയിലിൽ കഴിയുകയാണ് രാഹുൽ ഈശ്വർ. ജയിലിൽ നടത്തിവന്ന നിരാഹാര സമരം ഇദ്ദേഹം അവസാനിപ്പിച്ചിരുന്നു. കേസിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചെങ്കിലും തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ കോടതി ജാമ്യം അനുവദിച്ചിരുന്നില്ല. ഇതാണ് Dileep കേസിന്റെ വിധി വന്ന ശേഷം താൻ ആഗ്രഹിച്ച പോലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരണം നൽകാനുള്ള അവസരം രാഹുൽ ഈശ്വറിന് നഷ്ടപ്പെടാൻ കാരണം. Dileep കേസിൽ തുടക്കം മുതൽ രാഹുൽ ഈശ്വർ ദിലീപിന് അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. നേരത്തെ ഹൈക്കോടതി ദിലീപിനും കൂട്ടുപ്രതികൾക്കും ജാമ്യം അനുവദിച്ച സാഹചര്യത്തിലടക്കം രാഹുൽ അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. സമൂഹത്തിൽ ഉരുത്തിരിഞ്ഞ പൊതുബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്രയും കാലം ഒരു വ്യക്തിയെ വളഞ്ഞിട്ട് വേട്ടയാടുകയായിരുന്നു എന്നതായിരുന്നു രാഹുൽ ഈശ്വറിന്റെ നിലപാട്. ഒരു സൈഡിൽ പോലീസുകാർ, വേറൊരു സൈഡിൽ പ്രോസിക്യൂഷൻ, വേറൊരു സൈഡിൽ പത്രക്കാർ, അങ്ങനെ എല്ലാ വശത്തു നിന്നും കുറെ ഗൂഢാലോചനക്കാർ ദിലീപിനെ വളഞ്ഞിട്ട് വേട്ടയാടുന്നതായിരുന്നു നമ്മൾ കണ്ടതെന്നായിരുന്നു രാഹുലിന്റെ വാദം. ഞാനോ നിങ്ങളോ ആരോടെങ്കിലും ദേഷ്യത്തിൽ ഫോണിൽ സംസാരിച്ചാൽ ആ 2.5 സെക്കൻഡോ 3 സെക്കൻഡോ എടുത്ത് കോടതിയിൽ പോയാൽ ഞാനും നിങ്ങളും അടക്കം കൊലപാതക കുറ്റത്തിനും കൊലപാതക ഗൂഢാലോചനയ്ക്കും ജയിലിൽ കിടക്കേണ്ടി വരും. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്നതായിരുന്നു രാഹുലിന്റെ നിലപാട്. എന്നാൽ ഒരു പ്രത്യേക കാര്യം കൂടി നാം ഓർക്കണമെന്നും നമ്മളെല്ലാം നടിയോടൊപ്പമാണെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു. ആ അഭിനേത്രിക്കൊപ്പമാണ് നാമെല്ലാം. എന്നാൽ നടിയോടൊപ്പം എന്ന് പറഞ്ഞാൽ ദിലീപിനെ ഏത് രീതിയിലും കൊടുക്കണമെന്നല്ല അർത്ഥമെന്നുമുള്ള നിലപാടായിരുന്നു രാഹുലിന്. അതേസമയം രാഹുൽ ഈശ്വറിന് കേസിൽ വേഗത്തിൽ ജാമ്യം ലഭിക്കുമെന്നാണ് കരുതിയതെങ്കിലും പോലീസ് കസ്റ്റഡിയിലും കോടതികളിലും നടത്തിയ പെരുമാറ്റം തന്നെയായിരുന്നു രാഹുലിന് തിരിച്ചടിയായി മാറിയത്. ബലാത്സംഗ കേസിലെ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുകയും അപമാനിക്കുകയും ചെയ്തു എന്ന കുറ്റത്തിനാണ് രാഹുൽ ഈശ്വർ നിലവിൽ ജയിലിൽ കഴിയുന്നത്. ഈ കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെട്ടാൽ പരമാവധി 1 വർഷം വരെ തടവ് ലഭിക്കും. അദ്ദേഹം ഒരാഴ്ചയിലധികം ജയിലിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം കോടതി ജാമ്യം നിഷേധിക്കുന്നതിൽ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങളും ശ്രദ്ധേയമായിരുന്നു. അറസ്റ്റിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയപ്പോൾ രാഹുൽ ഈശ്വർ ബഹളമുണ്ടാക്കിയതും അഭിഭാഷകനുണ്ടായിരുന്നിട്ട് നേരിട്ട് സംസാരിക്കാൻ ശ്രമിച്ചതും കോടതിയുടെ നടപടിക്രമങ്ങളെ ലംഘിക്കുന്നതായി വിലയിരുത്തിയിരുന്നു. ജയിലിൽ കിടക്കുമ്പോഴെല്ലാം നിരാഹാരം പ്രഖ്യാപിച്ചതും സാമൂഹ്യ മാധ്യമങ്ങളിൽ വെല്ലുവിളികൾ നിറഞ്ഞ പോസ്റ്റുകൾ വന്നതും രാഹുലിന് തിരിച്ചടിയായി. മറ്റൊരാൾ അപ്ലോഡ് ചെയ്തെങ്കിലും പോലും രാഹുലിനാണ് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദിച്ചത്. ഇത് അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്ന പ്രോസിക്യൂഷൻ വാദത്തിനും ബലമേകി. നിയമമറിയുന്ന രാഹുൽ ഈശ്വർ തന്റെ അഭിഭാഷകനിൽ നിന്ന് ഈ വിവരം മറച്ചുവെച്ചതോ അല്ലെങ്കിൽ അഭിഭാഷകർക്കിടയിലെ ഏകോപനമില്ലായ്മയോ ആവാം ഈ വീഴ്ചയ്ക്ക് കാരണം. ഈ നടപടിയെ കോടതി നടപടിക്രമങ്ങളോടുള്ള അനാദരവായും കോടതി വിലയിരുത്തി. മുൻപ് പോലീസ് കസ്റ്റഡിയിൽ ലഭിച്ചിട്ടും രാഹുൽ ഈശ്വർ അന്വേഷണവുമായി സഹകരിച്ചില്ല. പകരം അദ്ദേഹം നിരാഹാര സമരം ആരംഭിച്ചത് ഫലപ്രദമായ ചോദ്യം ചെയ്യലിന് തടസ്സമുണ്ടാക്കി. നിരാഹാര സമരം കേസിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനായി സ്വീകരിക്കുന്ന വഴിയായി കണ്ട കോടതി ഇത്തരം നടപടികളുടെ പേരിൽ ജാമ്യം അനുവദിക്കുന്നത് നിയമവാഴ്ചയെ ദുർബലപ്പെടുത്തുമെന്നും തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്നും വ്യക്തമാക്കിയായിരുന്നു. രാഹുലിന്റെ കോടതിയിലെ പെരുമാറ്റങ്ങളും കസ്റ്റഡിയിലിരിക്കുമ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ എത്തുകയും ചെയ്തതും വീഡിയോയിലെ പരാമർശങ്ങളും അടക്കം പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയപ്പോൾ വിഡ്ഢികളുടെ സ്വർഗത്തിൽ ജീവിക്കുന്ന പാവം മനുഷ്യനെന്ന അഭിഭാഷകനും പറയേണ്ടി വന്നു. രാഹുൽ വാദിക്കുന്നത് നടക്കാത്ത കാര്യങ്ങളിലാണെന്ന കാര്യമായിരുന്നു അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയത്.